പറയുന്നത്. വിശദാംശങ്ങളുമായി ചേർന്നത് സൂര്യഗായത്രിയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി എം.എം വർഗീസ് ഇഡിക്ക് മുന്നിൽ ഹാജരായി. കരുവന്നൂർ ബാങ്കിൽ സിപിഐഎമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഇതിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. മുൻ ലോക്കൽ സെക്രട്ടറി എം.ബി. രാജു, ബാങ്കിലെ മുൻ വൈസ് പ്രസിഡന്റ് പീതാംബരൻ എന്നിവരോടും ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി അശ്വതി എ.ടി. ചേരുന്നുണ്ട്. അശ്വതി, തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ ഒരു ഇഡിക്ക് മുന്നിൽ എം.എം വർഗീസ് ഹാജരായിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
വിദ്യ, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം.എം വർഗീസ്, അതുപോലെ തന്നെ മുൻ ലോക്കൽ സെക്രട്ടറിയും ഇപ്പോൾ ഏരിയ കമ്മിറ്റി അംഗവുമായ എം.ബി രാജു, ഈ രണ്ടുപേരുമാണ് ഇപ്പോൾ ഇഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റ് പീതാംബരനോടും ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിപിഎം നേതാക്കളെ, കൂടുതൽ സിപിഎം നേതാക്കളിലേക്ക് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളുന്നു എന്നതാണ് ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം കൂടുതൽ സിപിഎം അംഗങ്ങൾ, ലോക്കൽ നേതാക്കളെ അടക്കം ഈ വിഷയത്തിൽ ഇഡി ചോദ്യം ചെയ്യുന്നു. മാത്രമല്ല, കരുവന്നൂർ ബാങ്കിൽ ഒരു രഹസ്യ അക്കൗണ്ട്, ഒന്നിലധികം രഹസ്യ അക്കൗണ്ടുകൾ സിപിഎമ്മിന് ഉണ്ടായിരുന്നു എന്നാണ് നേരത്തെ ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ. അതുകൊണ്ട് തന്നെ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളായിരിക്കും പ്രധാനമായും ഇഡി ചോദിച്ചറിയുക. പല വായ്പകൾ ആർക്കൊക്കെ നൽകി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ, ആർക്കൊക്കെ നൽകണം, എങ്ങനെയൊക്കെ ക്രയവിക്രയങ്ങൾ നടത്തണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഈ മൂന്ന് പേരും ഇടപെട്ടിരുന്നു എന്നാണ് പ്രധാനമായുള്ള ഒരു കണ്ടെത്തൽ. മാത്രമല്ല, ഈ കേസിൽ രണ്ട് മാപ്പുസാക്ഷികളാണ് ഉള്ളത്. ഈ മാപ്പുസാക്ഷികളുടെ കൂടി മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. എന്തായാലും ഇവരിൽ നിന്ന് കിട്ടുന്ന മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ നേതാക്കളെ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇഡി ഒരു തീരുമാനത്തിൽ എത്തുക. വിദ്യ.
അശ്വതി, ഒരു ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ ഇത്തരത്തിലൊരു ബാങ്കിന്റെ ഇടപാടുകളുമായി അല്ലെങ്കിൽ സിപിഐഎമ്മിന്റെ അക്കൗണ്ടിലെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് തനിക്ക് വ്യക്തതയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് ഇഡി അദ്ദേഹത്തോട് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിലെല്ലാ രേഖകളോടുകൂടി തന്നെയാണോ അദ്ദേഹം ഇന്ന് ഹാജരാകുന്നത്?
ഇന്ന് രേഖകൾ ഹാജരാക്കുമോ എന്ന കാര്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അത് നിങ്ങൾ അറിയേണ്ട കാര്യമല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. വലിയ രീതിയിൽ അത്രയും ബുദ്ധിമുട്ട്, അതായത് ആ ഒരു പ്രഷർ തീർച്ചയായും ഈ ഘട്ടത്തിൽ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്, എം.എം വർഗീസ് അനുഭവിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം വന്നിറങ്ങിയപ്പോഴും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു പ്രഷർ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇഡി അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്ന് ഉള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് തന്നെയാണ്. എന്തായാലും ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള തെളിവുകൾ ഇഡിക്ക് തെളിവുകൾ അല്ലെങ്കിൽ മൊഴികൾ, പ്രത്യേകിച്ച് സാക്ഷി മൊഴികൾ ലഭിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കരുവന്നൂർ കേസിലെ 33, 34 പ്രതികളായിട്ടുള്ള സുനിൽ കുമാറും ബിജു കരീമും, അതിൽ സുനിൽ കുമാർ സുനിൽ കുമാർ, ഇതിലെ ഇവർ രണ്ടുപേരുമാണ് മാപ്പ് സാക്ഷികൾ. ബാങ്ക് മുൻ സെക്രട്ടറിയാണ് സുനിൽ കുമാർ, ഒപ്പം തന്നെ മുൻ മാനേജറാണ് ബിജു കരീം. ഇവർ രണ്ടുപേരും നിരവധി CPM നേതാക്കൾക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അതുകൊണ്ടാണ് അവരെ മാപ്പ് സാക്ഷികളാക്കി ED ഈ കേസിൽ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPM നേതാക്കളിലേക്ക് ഇത് നീളുന്നു, അല്ലെങ്കിൽ ഇനി കൂടുതൽ ആളുകളിലേക്ക് ഇത് നീളുമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ രണ്ട് ആളുകളിൽ നിന്ന് തന്നെയാണ് ഈ രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച വിവരങ്ങളും EDക്ക് ലഭിക്കുന്നത്. അത് വെരിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യം ED കോടതിയെയും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭരണസമിതി, അതായത് ബാങ്കിലെ ഭരണസമിതി മാത്രമല്ല, പുറത്തുനിന്നുള്ള രാഷ്ട്രീയക്കാരും ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിശദമായ മൊഴി ED കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ. വിദ്യ.
ശരി അശ്വതി, വ്യക്തമാണ്. എം.എം വർഗീസിനോടുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പോലും അദ്ദേഹം അസ്വസ്ഥനാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ എം.എം വർഗീസ് ഇന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട്. ബാങ്കിലെ CPIM-ന്റെ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. അതിൽ വ്യക്തത വരുത്താനാണ് ഇന്നത്തെ ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി ചേർന്നത് അശ്വതി AT. ചൈനയിലെ